വൈൽഡ് ലൗ, രചന Jasmin, അവതരണം Salimkarulai.
ആദം പറഞ്ഞു നിർത്തിയത് രുദ്രൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആ പറഞ്ഞത് പറ്റിയില്ല. ആദൊന്ന് ചിരിച്ചു. ഞങ്ങളുടെ കർത്താവ് അവളെൻ്റെ കയ്യിലേൽപ്പിക്കാൻ നോക്കിയതാവും. പക്ഷേ അത് വഴിതിരി നിൻ്റെ അടുക്കൽ വന്നു ചേർന്നു. അടുത്ത ജന്മം കർത്താവിന് തെറ്റാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കും. ഈ ജന്മം മുഴുവൻ പ്രാർത്ഥിക്കും. രുദ്രൻ ചുവന്ന് കയറുന്ന മുഖത്തേക്ക് നോക്കിയാണ് ആദം അത് പറഞ്ഞത്. മനസ്സിലുള്ളത് മൊത്തം അവനോട് പറയട്ടെ എന്ന് കരുതിയാണ് എല്ലാം പറയുന്നത്. ഈ ജന്മമല്ല, ഒരു ജന്മവും യേശുവക്ക് രുദ്രനല്ലാതെ ഒരു പാതി ഉണ്ടാവില്ല. ഉണ്ടായാൽ ഞാൻ ആദമല്ല, രുദ്രനാണ്. കൊന്നിട്ടാണെങ്കിലും എൻ്റെതാകാൻ എനിക്കറിയാം. ഞാൻ നോക്കുന്ന പോലെ, ഞാൻ കൊണ്ട് നടക്കുന്ന പോലെ ആർക്കും ഒരാൾക്കും എൻ്റെ യേശുവെ നോക്കാൻ കഴിയില്ലെന്നുള്ള വിശ്വാസം എനിക്കുണ്ടാദം. അതുകൊണ്ട് നീ പ്രാർത്ഥിച്ചോ, നിനക്ക് അവളെ കിട്ടാനല്ല, അടുത്ത ജന്മം നീ അവളെ കാണാതിരിക്കാൻ, അറിയാതിരിക്കാൻ. കാരണം ഇനിയൊരു വിരഹം കൂടി നിനക്ക് താങ്ങില്ല. വല്ലാത്ത ആത്മവിശ്വാസമായിരുന്ന അവൻ്റെ വാക്കുകളിൽ ആദം തർക്കിക്കാൻ പോയില്ല. പറഞ്ഞു കേട്ടിട്ടുള്ള ചെകുത്താന് മുന്നിൽ കണ്ടൊരു പകപ്പായിരുന്ന അവനിൽ. ആദം ചേരിൽ നിന്ന് എണീറ്റു. മനസ്സിലുള്ളത് പറഞ്ഞപ്പോൾ കേട്ടപ്പോൾ വല്ലാത്ത സമാധാനം. നേരത്തെ ഉണ്ടായിരുന്ന പിടിച്ചു നിർത്തിയ സങ്കടം ഇപ്പം അവൻ്റെ മുഖത്തും ഉണ്ടായിരുന്നില്ല. ഒരു സമാധാനമായിരുന്നു. അവനക്കൊപ്പം തന്നെ രുദ്രനും എണീറ്റു. ഒന്നും മിണ്ടാതെ രണ്ടുപേരും മുന്നോട്ടും നടന്നു. അവരെ കണ്ടതും എല്ലാവരും അവരെ തന്നെ അടിപൊടി നോക്കി നിൽക്കുവാണ്. പോയ പോലെ തന്നെയല്ലേ വരവ് എന്ന പോലെ. കാഴ്ചയിൽ കുഴപ്പമില്ല, കണ്ണനാണത് പറഞ്ഞത്. പാപ്പാ മാമ പോയാലോ? സംസാരത്തിലും കുഴപ്പമില്ല. അവനെ കാണാതെ വന്നത് കാറിൽ നിന്നിറങ്ങി പുറത്തു നിൽക്കുന്ന നൈനയെയും ഫിലിപ്പിനെയും നോക്കി ആദം പറയുമ്പോൾ അത് കേട്ട് കണ്ണൻ വീണ്ടും പറഞ്ഞു. റോൺ അവൻ്റെ കയ്യിൽ പിടിച്ച് തിരിച്ചു. ഇനി നീ എങ്ങാനും മിണ്ടിയ കൊല്ലും കണ്ണ നിന്നെ ഞാൻ. കണ്ണൻ്റെ ചെവിയിൽ റോണ സ്വകാര്യമായി പറയുമ്പോൾ കണ്ണനൊന്ന് പുച്ഛിച്ചു. ഇത് കുറെ കേട്ടതെന്ന മട്ടിൽ. എന്നാ ഇനിയൊരു യാത്ര പറച്ചിലില്ല, ഇറങ്ങട്ടെ. എല്ലാവരോടും ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഫിലിപ്പും നൈനയും കാറിലേക്ക് കയറി. എല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ട് ആദവും കയറി. അവരുടെ കാറ് മാൻഷൻ കടന്നു പോകുന്നത് നോക്കിക്കൊണ്ട് എല്ലാവരും അകത്തേക്ക് നടന്നു. ദേവിയോടെന്തോ പറഞ്ഞ് ചിരിച്ച് മുന്നോട്ട് നടന്ന യേശുവിനെ രുദ്രൻ വലിച്ചവനെ നെഞ്ചിലേക്ക് ചേർത്തു. അവൻ്റെ രുദ്ര മോളുടെ കൈ പറഞ്ഞ് പോരിങ്ങനെ വലിച്ച. ഇത്ര നേരം നിന്റെ നെഞ്ചത്ത് തന്നെ ആയിരുന്നില്ലേ? ഇനി കുറച്ചു നേരം ഞങ്ങൾക്ക് താ, ഞങ്ങൾ കൊണ്ട് സംസാരിക്കാൻ അല്ലേ മാഹിയേട്ടാ? അതെ, കുറെ സംസാരിക്കാനുണ്ട്. ദേവിക്ക് മോഹൻ മറുപടി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ കണ്ണൻ മറുപടി പറഞ്ഞുകൊണ്ട് യേശുവിനെ രുദ്രന്റെ അടുത്ത് നിന്ന് വലിച്ച് അവൻ്റെ അടുത്തേക്കാക്കി. രുദ്രൻ കണ്ണനെ ഒന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് സെറ്റിയിലിരുന്നു. നിങ്ങളൊക്കെ ഇവിടെ ഇരിക്ക്, ഞാനിതൊന്ന് അഴിച്ചു മാറ്റിയിട്ട് വരാം. അത് പറഞ്ഞുകൊണ്ട് യേശു മുകളിലേക്ക് നടന്നു. ആ എടതി, ഒരു കാര്യം, നമ്മുടെ റോണിക്കൊരു പ്രേമം. ആരാന്നറിയോ? എടതിയുടെ അനിയത്തിയില്ലേ ഈശാനി, ആ കുട്ടി.
കണ്ണൻ പിന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞതും വേഗത്തിൽ സ്റ്റെപ്പ് കയറുന്നവളൊന്ന് നിന്നു. അനങ്ങാൻ കഴിയാതെ, ചലിക്കാനാവാതെ. രുദ്രൻ രണ്ട് കൈയും മുടിയിൽ വലിച്ചുകൊണ്ട് സെറ്റിയിൽ തലതാഴ്ത്തിയിരുന്നു. മോഹൻ പല്ല് കടിച്ചുകൊണ്ട് കണ്ണനെ നോക്കി. റോണം നീ തീർന്നിടന്ന പോലെ നോക്കി. റോണി മാത്രം ഒന്നും മിണ്ടാതെ എന്ത് ചെയ്യണമെന്ന് അറിയാതിരുന്നു. അതിനിടയിൽ മോഹനെ ഒന്ന് നോക്കി. ഏത് നേരത്താണ് ഇവനേക്ക്? അതായിരുന്നു ആ നോട്ടത്തിന്റെ അർത്ഥം. അത് മനസ്സിലായത് കൊണ്ട് തന്നെ മോഹൻ നോട്ടം റോണിയിൽ നിന്നും മാറ്റി വേറെ എങ്ങോട്ടോ നോക്കിയിരുന്നു. കണ്ണൻ മാത്രം എന്താ ഇപ്പം എല്ലാവരും ഇങ്ങനെ നോക്കുന്നത് പോലെ എല്ലാവരെയും മാറി മാറി നോക്കുവാണ്. കുട്ടിക്കൊന്നും കത്തിയിട്ടില്ല, ചെറുക്കൻ ട്യൂബ് ലൈറ്റാണ്. റോണിക്കൊരു പ്രേമം, ഏട്ടത്തിയുടെ അനിയത്തിയില്ലേ ഈശാനി. കണ്ണൻ പറഞ്ഞ ആ വാക്കുകൾ പിന്നെയും പിന്നെയും അവളുടെ ചെവിയിൽ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഈശോ ആദ്യം നോക്കിയത് അവളുടെ ഇച്ഛയാണ്. തല താഴ്ത്തി മുടിയിൽ അമർത്തി പിടിച്ചുകൊണ്ടിരിക്കുവാണ്. ആ നോട്ടം റോണിയിലെത്തി. അവനും തല താഴ്ത്തിയിരിക്കുവാണ്. ആര് സമ്മതിച്ചാലും ഇഷ സമ്മതിക്കില്ലെന്ന രുദ്രന്റെ വാക്കുകളായിരുന്നു അവന്റെ മനസ്സിൽ. ഉള്ളിൽ ഒരുപാട് ചോദ്യങ്ങളും സംശയങ്ങളും ഉണ്ടെങ്കിലും കണ്ണൻ പറഞ്ഞ കാര്യം സത്യമാണെന്ന് അവരുടെ രണ്ടുപേരുടെയും ഇരുത്തത്തിൽ നിന്ന് തന്നെ അവൾക്ക് മനസ്സിലായി. ആരോടൊന്നും ചോദിച്ചില്ല. അങ്ങനെ തന്നെ തിരിഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറി. ഈശു കണ്ണിൽ നിന്നും മറഞ്ഞ സമയം തന്നെ കണ്ണൻ സെറ്റിയിലേക്ക് വീണു. നീറിപ്പുകയുന്ന കവിളിൽ കൈവച്ചുകൊണ്ട് അവൻ നിറഞ്ഞ കണ്ണുകളുമായി മുന്നിൽ നിൽക്കുന്ന രുദ്രനെ നോക്കി. വീണ്ടും തല്ലാനായി ഉയർത്തി അവന്റെ കൈ ദേവി തടഞ്ഞു. സാരല്ല രുദ്ര, അവൻ കുഞ്ഞല്ലേ, ഇനി തല്ലണ്ട. രുദ്രന്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് കണ്ണിൽ വെള്ളം നിറച്ചിരിക്കുന്ന കണ്ണനെ നോക്കി ദേവി പറയുമ്പോൾ രുദ്രൻ അവർ പിടിച്ച കൈ കുടഞ്ഞെറിഞ്ഞു. കുഞ്ഞോ ഇവനോ? 10-18 വയസ്സായില്ലേ? കാര്യങ്ങൾ ചിന്തിച്ചും മനസ്സിലാക്കിയും പെരുമാറാനുള്ള പ്രായവും ബുദ്ധിയും ഇവനക്കായിട്ടുണ്ട്. എന്ത് ചെയ്യുമ്പോഴും ചെറുതല്ലേ കുഞ്ഞല്ലേ എന്ന് കരുതി വിടുമ്പോ വീണ്ടും വീണ്ടും അവൻ അത് തന്നെയല്ലേ ചെയ്യുന്നത്. അവന്റെ കോപ്രായങ്ങൾ കാണുമ്പോൾ കയ്യിൽ നിൽക്കുന്നില്ല. എന്തിനാണ് ഇങ്ങനെ പറയിപ്പിക്കുന്നത്? കാര്യങ്ങൾ കണ്ടാൽ കേട്ടാൽ മനസ്സിലാവുന്ന പ്രായമായില്ലേ? പിന്നെ എന്താ ബുദ്ധിയില്ലാത്ത പോലെ പെരുമാറുന്നത്? എത്ര തവണ ക്ഷമിച്ചു വിട്ടിട്ടുണ്ട്. വീണ്ടും മോചനം ചെയ്യുമ്പോൾ മനുഷ്യന്റെ ക്ഷമ നശിക്കില്ലേ? കണ്ണനെ നോക്കി അലറുവായെന്ന് രുദ്രൻ. ആരും ഒന്നും മിണ്ടിയില്ല. ദേഷ്യം വന്ന അവൻ അങ്ങനെയാണ്. എന്നാലും കണ്ണനോട് അധികം ദേഷ്യപ്പെടാനോ തല്ലാനോ അവൻ നിൽക്കാറില്ല. ഒരു കുഞ്ഞിനോട് എന്ന പോലെ കരുതലാണ് അവനോട്. പക്ഷെ ഇതിപ്പോ ഒരുപാടായി സഹിക്കുന്നു, ഒന്നിനു പുറമേ ഒന്ന്. സാരല്ല, പോട്ടെ, അവൻ അത്രക്കൊന്നും ചിന്തിച്ചു കാണില്ല. അത് കേട്ട മോൾക്ക് സന്തോഷമാവെന്ന് കരുതിയിട്ടാവും അവൻ പറഞ്ഞത്. ഇനിയിപ്പോ അത് വിട്. രുദ്രന്റെ ഷോൾഡറിൽ തട്ടി മോഹൻ പറയുമ്പോൾ രുദ്രൻ കണ്ണനൊന്ന് കടുപ്പിച്ച് നോക്കി. അവൻ ആരെയും നോക്കാതെ തലയും താത്തി ഇരിക്കുവാണ്. ഇനി മേലിൽ നാവിന് ലൈസൻസ് ഇല്ലാതെ ഇവിടെ വല്ലതും പറഞ്ഞോ ഇപ്പൊ കിട്ടിയതുപോലെ ആവില്ല, കേട്ടോടാ. അവസാനത്തെ വാക്ക് ഇത്തിരി കടുപ്പത്തിൽ ചോദിക്കുമ്പോ കണ്ണൻ രുദ്രനെ നോക്കി തന്നെ തലകുലുക്കി. മുഖത്ത് നോക്കി മാത്രമൊന്ന് പറയടാ. രുദ്രൻ അലറിയതും കണ്ണനും തേങ്ങി. പിടിച്ചു വെച്ച സങ്കടം മണപൊട്ടി ഒഴുകുന്നത് പോലെ അവൻ പതിയെ തലതാഴ്ത്തി. കേട്ടു. തേങ്ങിക്കൊണ്ടവൻ രുദ്രന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. രുദ്രൻ കനത്തിലൊന്ന് മൂളിക്കൊണ്ട് മുകളിലെ സ്റ്റെപ്പ് കയറി. അവൻ പോകുന്ന നോക്കിക്കൊണ്ട് കണ്ണൻ തലതാഴ്ത്തി. അവന്റെ തേങ്ങലുകൾ അവർക്കിടയിൽ കേട്ടു.
ഇതിനൊക്കെ കരയാൻ നിന്നാലേ അതിനെ നേരം കാണൂ. എനിക്കൊക്കെ എത്ര കൊണ്ടതാ. നിനക്ക് വല്ലപ്പോഴും കിട്ടുന്നതുകൊണ്ടായി പ്രശ്നം. ഇടയ്ക്കിടയ്ക്ക് മേടിക്കാൻ നോക്കിക്കോ, എന്നാ ഇത്ര സങ്കടം ഉണ്ടാവില്ല. സെറ്റിയിലിരിക്കുന്ന കണ്ണന്റെ തോളിൽ കൈയിട്ട് അവൻക്ക് ഒരു വശത്തേക്ക് ഇരുന്നു കൊണ്ട് റോണ പറഞ്ഞു. അതുപോലെ തന്നെ മറുവശത്ത് റോണിയിരുന്നു. ഏട്ടൻ കഴിവിന്റെ പരമാവധി നിന്നെ വഴക്ക് പറയാതെയും കൈവെക്കാതെയൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ നീ ഇങ്ങനെ കൊണ്ടേ പറ്റുന്ന വാശി പിടിച്ചാ പിന്നെ ഏട്ടൻ എന്ത് ചെയ്യും? റോണിയും അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. കണ്ണൻ അവന്റെ കണ്ണ് രണ്ടും അമർത്തി തുടച്ചുകൊണ്ട് രണ്ടുപേരെയും നോക്കി. ഇപ്പോഴും ഞാൻ ചെയ്ത തെറ്റെനിക്ക് മനസ്സിലായില്ല. ഏട്ടത്തിയോട് ഞാനത് പറഞ്ഞതാണെങ്കിൽ ഇവിടെ ആരും ആ വിഷയം ഏട്ടത്തിയോട് പറയരുതെന്ന് പറഞ്ഞിട്ടില്ല. ഉണ്ടോ? ഇല്ല, പറഞ്ഞിട്ടില്ല. ഇനി ഇങ്ങനൊരു സാഹചര്യത്തിലേക്ക് എത്തിച്ച് നിന്നെ ആരെങ്കിലും തല്ലിയോ? അതുമില്ല. അത് സന്തോഷത്തോടെ ഏട്ടത്തിയോട് പറഞ്ഞ് എനിക്കായി കുറ്റം. പറഞ്ഞു കഴിഞ്ഞപ്പോൾ കണ്ണനൊന്ന് തേങ്ങി. അപ്പോഴും എന്തിനാണ് അവനത് രുദ്രൻ തല്ലിയതെന്ന് അവൻ ചിന്തിച്ചില്ല. ചിന്തിച്ചിട്ടും അവനക്ക് മനസ്സിലായില്ല. കണ്ണന്റെ പരാതി കേട്ടതും എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ശേഷം റോണി അവനെ ചേർത്ത് പിടിച്ചു. കണ്ണാ, നമ്മുടെ ഏട്ടത്തി ഒരു റെയർ പീസാണ്. നമ്മൾ എന്താണ് ചിന്തിക്കുന്നത് അതിൻ്റെ നേരെ വിപരീതമായിട്ടാണ് ഏട്ടത്തി ചിന്തിക്കുന്നത്. അത് നമ്മുടെ ഏട്ടനിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ആര് സമ്മതിച്ചാലും ഏട്ടത്തി സമ്മതിക്കില്ലെന്ന് ഏട്ടനന്ന് പറഞ്ഞത്. ചേച്ചിയെ സ്നേഹിക്കുന്ന മനസ്സിലാക്കുന്ന അനിയത്തിയാണ് എന്ന് ചേച്ചിയുടെ കൂടെ ഉണ്ടാകുമല്ലോ, കാണാലെന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്ന കാര്യമാണ്. പക്ഷേ ഏട്ടത്തിയുടെ ഉള്ളിൽ എന്താണെന്ന് നമുക്കറിയില്ല. അതിനെല്ലാം പുറമേ ഈ കാര്യം ഞാനിവിടെ നിങ്ങളുടെ ആരുടെയും അടുത്തും എന്തിന് ഏട്ടൻ്റെ അടുത്ത് പോലും പറയാത്തതിന് കാരണം ഞങ്ങൾ രണ്ടുപേരും പഠിക്കുവാണ്. ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കാറായതിനു ശേഷം മതി എല്ലാം എന്ന് കരുതിയിരിക്കുന്ന സമയത്താണ് ഇങ്ങനെയൊക്കെ ആയത്. അതൊരു സൂചന പോലും ഇല്ലാതെ ഏട്ടത്തിയോട് പെട്ടെന്ന് അങ്ങനെ പറയാന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് എടുത്ത പോലെ അംഗീകരിച്ച പോലെ ഏട്ടത്തിക്ക് പറ്റിയെന്ന് വരില്ല. ഒരു പക്ഷെ സമാധാനമായി ഏട്ടൻ തൻ്റെ മയത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനും ഏട്ടത്തെ പറഞ്ഞ് മനസ്സിലാക്കാനിരിക്കുമായിരിക്കും. അതിനെ നീ ചാടിക്കയറി അങ്ങനെ പറഞ്ഞപ്പോൾ ഏട്ടത്തിന് ഞെട്ടിയ പോലെ ഏട്ടന് ഞെട്ടിയിട്ടുണ്ടാവും. ഞങ്ങൾ പോലും ഞെട്ടിയില്ലേ? റോണി കണ്ണൻ്റെ മുഖത്തേക്ക് നോക്കി അത്രയും പറഞ്ഞു നിർത്തിയപ്പോഴാണ് അതിനിങ്ങനെയൊക്കെ ഒരു വശങ്ങളുണ്ടെന്ന് അവനക്ക് മനസ്സിലായത്. കണ്ണനൊന്നും മിണ്ടിയില്ല. ഒരു കാര്യം പറയുമ്പോൾ ഒരുപാട് വശങ്ങൾ ആലോചിക്കണമെന്ന് അവൻ ആലോചിച്ചു. ശേഷം റോണിയെ നോക്കി തലകുലുക്കി. അതുകൊണ്ട് പെട്ടെന്ന് ഏട്ടന് ദേഷ്യം വന്ന് കാണും. പിടിച്ചാ കിട്ടിക്കാണില്ല. അതിന് നീ ഇങ്ങനെ സങ്കടപ്പെട്ടാലോ? ചിൽ മാൻ, ചിൽ. റോണവന്റെ ഷോൾഡറിൽ തട്ടിക്കൊണ്ട് പറയുമ്പോൾ കണ്ണനൊരു മങ്ങിയെ ചിരി ചിരിച്ചു. എന്നാലും എന്നെ തല്ലിയില്ലേ, എനിക്ക് നല്ലോണം വേദനിച്ചു, വായിൽ വരെ മുറിയായി. അത് പറയുമ്പോൾ കണ്ണന്റെ കണ്ണുകൾ നിറഞ്ഞു. മറ്റുള്ളവർ മുഖത്തോട് മുഖം നോക്കി. അവനക്ക് വല്ലാതെ വേദനിച്ചു എന്ന് എല്ലാവർക്കും മനസ്സിലായി. കവിളിനേക്കാൾ വേദന അവനക്ക് മനസ്സിലാണ്. അല്പം കൊഞ്ചിക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെതായ ബുദ്ധിമുട്ട് അവനക്കുണ്ട്. അതാണ് ഇത്ര സങ്കടം. മറ്റേ രണ്ടുപേരെ ആയിരുന്നെങ്കിൽ ആർക്കും കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോ സാരല്ല, നിന്റെ ഏട്ടനല്ലേ, നിന്നെ തല്ലാനും ശാസിക്കാനും സ്നേഹിക്കാനും അവനേക്കാൾ അവകാശം ഞങ്ങൾക്ക് പോലില്ല. മറന്ന് കളയേ. ദേവി കണ്ണന്റെ തലമുടിയിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു നിർത്തുമ്പോൾ അവൻ കണ്ണുകൾ രണ്ടും അമർത്തി തുടച്ചുകൊണ്ട് തലകുലുക്കി. എന്നാ പാടാ, നമുക്കിന്ന് എല്ലാവർക്കും ഒരുമിച്ച് കിടക്കാം. മോഹൻ കണ്ണനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ മുറിയിലേക്ക് നടന്നു. അവർക്ക് പിന്നാലെ ദേവിയെ ചേർത്ത് പിടിച്ച് റോണയും റോണിയും നടന്നു.
രുദ്രൻ മുറിയിലേക്ക് വരുമ്പോൾ റൂമിൽ ശിവനെ കണ്ടില്ല. തുറന്നിട്ട ബാൽക്കണിയിലെ വാതിലിലൂടെ അവൻ നോക്കി. സാരി മാറ്റിയൊരു പാലാസയും ടോപ്പ് ഇട്ടിട്ടുണ്ട്. കണ്ണടച്ച് ബീൻ ബാഗിൽ ചാരി കിടക്കുവാണ്. അവളെയും നോക്കിക്കൊണ്ട് രുദ്രൻ ബാത്റൂമിൽ കയറി. രുദ്രൻ ഫ്രഷായി ഇറങ്ങിയ ശേഷം നേരെ പോയത് ബാൽക്കണിയിലേക്കാണ്. ഈശു രുദ്രനെ കണ്ടതും അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ നോട്ടം പുറത്തേക്കായിരുന്നു. ഈശു അവനെ നോക്കിക്കൊണ്ട് വീണ്ടും നോട്ടം മുകളിലേക്കാക്കി. ആദ്യം അറിഞ്ഞിരുന്നതിൽ തടയാമായിരുന്നില്ലേ ഇച്ചാ? അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു. രുദ്രൻ തലതിരിച്ച് അവളെ നോക്കി. മുകളിലേക്ക് നോക്കി കിടക്കുന്ന ആ കണ്ണിൽ കണ്ണുനീർ തളം കെട്ടി നിൽക്കുന്നത് കണ്ടതും രുദ്രൻ അവൾക്ക് അടുത്തേക്ക് നടന്നു. അവൾക്ക് അടുത്തേക്ക് വന്ന് നിലത്ത് മുട്ടുകുത്തിയിരുന്ന ശേഷം യിശുവിൻ്റെ കൈ രണ്ടും അവൻ അവൻ്റെ കൈക്കുള്ളിൽ പൊതിഞ്ഞു പിടിച്ചു. നമ്മുടെ റോണി നിച്ചു അലീഷ, അവർക്ക് രണ്ടുപേർക്കും അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ ഒന്നിക്കട്ടെന്ന് കരുതി തടയാൻ അന്നേരം തോന്നിയില്ല. അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറയുമ്പോൾ അവൾ അവനക്ക് നേരെ മുഖം കൊണ്ടുവന്നു. രുദ്രൻ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. എന്തിനാ സങ്കടം? നല്ല കാര്യമല്ലേ? എന്നും അവൾ നിന്റെ കൺമുമ്പിൽ ഉണ്ടാവില്ലേ? മറ്റെല്ലാം പറഞ്ഞ് അങ്ങനെ ചിന്തിച്ചൂടെ? കണ്ണുകൾ തുടച്ചു കൊടുക്കുമ്പോൾ അവൻ ആർദ്രമായി ചോദിച്ചു. യിശുവിൻ്റെ കണ്ണ് തോരുന്നില്ല, നിറഞ്ഞൊഴുകുവാണ്. അവളുടെ മനസ്സിൽ അതിനേക്കാൾ വലിയ കാര്യങ്ങളാണ്. രുദ്രൻ പറഞ്ഞ കാര്യങ്ങളൊന്നും അവൾ ചിന്തിച്ചിട്ട് പോലുമില്ല. ഇച്ച, അവൾ കുട്ടിയാ, 18 വയസ്സാവുന്നതേ ഉള്ളൂ. ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുവാ അവള്. അതിനെന്താ, അവളേക്കാൾ 4 വയസ്സല്ലേ അവൾക്ക് കൂടുകയുള്ളൂ. അവളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞ് സാവധാനം കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് നീക്കാലോ. യിശുവിന് അപ്പോൾ തന്നെ രുദ്രന്റെ മറുപടിയും വന്നു. യിശുവിന്റെ മുഖത്തേക്ക് നോക്കി. ഇച്ച, അവൾക്കൊന്നും അറിയില്ല. വീട്ടിലതൊക്കെ അറിഞ്ഞാലുള്ള അവളുടെ അവസ്ഥ. മമ്മി അവളെ കൊല്ലുച്ച. മമ്മിക്ക് എല്ലാത്തിനും അവരുടെ ശരികളുണ്ട്. അതിൽ നിന്ന് അവരൊരിക്കലും മാറില്ല. അവരുടെയൊക്കെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിയില്ല. പാവ, മമ്മയെ തടയാനോ തർക്കിക്കാനോ ഒക്കെ ആവില്ല, തോറ്റു പോവുള്ളൂ. എന്തിനാ അവൾക്കൊരു പ്രതീക്ഷ കൊടുക്കണത്? ഒന്നിക്കാൻ പറ്റിയില്ലെങ്കിൽ അതൊരു വേദനയല്ലേ ഈച്ച. നമ്മുടെ കൺമുമ്പിൽ തന്നെ നമ്മൾ കാണേണ്ടി വരില്ലേ? ഞാൻ അനുഭവിച്ചതിനേക്കാൾ എൻ്റെ കൊച്ചു അനുഭവിക്കേണ്ടി വരും. അത് എനിക്ക് വയ്യച്ച, അതൊന്നും കാണാൻ എനിക്ക് വയ്യ. അവളുടെ ഉള്ളിലെ പേടിയാണത്. അവളുടെ മമ്മയുടെ വീട്ടുകാർ. രുദ്രൻ നിലത്തീന്ന് എണീറ്റ് അവളെ കയ്യിൽ കോരിയെടുത്ത് അവൻ അവിടേക്കിരുന്ന് അവളെ തൻ്റെ മടിയിലേക്കിരുത്തി. ഈശോനെ നെഞ്ചിലേക്ക് ചാരിയിരുന്നു. എന്നെ നിനക്ക് വിശ്വാസമില്ലേ ഈശ? നെഞ്ചിൽ ചാരിയിരിക്കുന്നവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് അവൻ പറയുമ്പോൾ അവൾ മുഖമുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാനില്ലേ ഈശ, എല്ലാം ഞാൻ നോക്കിക്കൊള്ളാം. ഇനിയും ഒരുപാട് വർഷം നമുക്ക് മുന്നിലുണ്ട്. എല്ലാം മാറി മറിയും, ഞാൻ മാറ്റി മറിക്കും. ആ ഒരു ഉറപ്പ് ഞാൻ തന്നാ പോരെ? അവളുടെ കവളിൽ തലോടിക്കൊണ്ട് അവൻ പറഞ്ഞു നിർത്തുമ്പോൾ അവളൊന്നും മിണ്ടാതെ അവൻ്റെ കവളിൽ ചുംബിച്ചു. 1000 തവണ വിശ്വാസമാണെന്ന് പറയാതെ പറഞ്ഞതാണെന്ന് അവനക്ക് മനസ്സിലായി. രുദ്രൻ ഒരു ചിരിയോടെ അവൾ അവൻ്റെ ശരീരത്തിലേക്ക് അമർത്തി പിടിച്ചു.
എന്നാ ഉറങ്ങിയാലോ? ഒരു ദിവസത്തെ ക്ഷീണല്ലേ, ഇന്നൊരു ദിവസം നമുക്ക് റെസ്റ്റ് എടുക്കാം. ഫുള്ള് റെസ്റ്റ് അല്ല, കുറച്ച് റെസ്റ്റ്. അവളുടെ മുഖം പിടിച്ചു ഉയർത്തി അവളുടെ കവളിലൂടെ തഴുകി ചുണ്ടിൽ തലോടിക്കൊണ്ട് പറയുമ്പോൾ ആ ചുണ്ടുകളൊന്ന് വിടർന്നു. അയ്യോ, അവരൊക്കെ കിടന്ന് കാണുവോ? ഞാൻ വേഗം വരാന്ന് പറഞ്ഞ് പോന്നതല്ലേ, കാത്തിരിക്കുന്നുണ്ടാവോ? അത് പറഞ്ഞുകൊണ്ട് അവന്റെ മടിയിൽ നിന്നും എണീക്കാൻ തുടങ്ങിയവളെ രുദ്രൻ അവന്റെ മടിയിലേക്ക് തന്നെ വലിച്ചിരുത്തി. അവരൊക്കെ കിടന്ന് കാണും, ഇന്ന് പതിവിലും നേരത്തെ എല്ലാവരും ഒപ്പം കിടക്കും. അത് പറയുമ്പോൾ കണ്ണന്റെ കരഞ്ഞു കലങ്ങിയ മുഖമായിരുന്നു അവന്റെ മനസ്സിൽ. യിശുവിന്റെ മുഖം ചുളിഞ്ഞു. അതെന്താ എല്ലാവരും നേരത്തെ കിടക്കുന്നത്? നമ്മൾ കിടക്കുന്ന സമയം ശരിക്കും ആവുന്നതല്ലേ ഉള്ളൂ. അതൊക്കെ ശരിയാണ്, പക്ഷേ പെട്ടെന്ന് വന്ന ദേഷ്യത്തിൽ ഞാൻ കണ്ണനൊന്ന് പൊട്ടിച്ചു. എന്താ? രുദ്രൻ പറഞ്ഞു തീർന്നില്ല. അതിനോടൊപ്പം തന്നെ അവൾ അവന്റെ മടിയിൽ നിന്ന് ചാടി ഇറങ്ങലും കഴിഞ്ഞിരുന്നു. രുദ്രൻ ഒന്ന് ചിരിച്ചു. സഹിക്കില്ല, അവളുടെ കണ്ണനെ തല്ലിയത് മാത്രം അവൾക്ക് സഹിച്ചെന്ന് വരില്ല. രുദ്രനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ഒന്നും ചോദിക്കാതെ റൂമിന്റെ ഡോറ് തുറന്ന് അവൾ പുറത്തേക്ക് ഓടി. രുദ്രനൊരു ചിരിയോടെ അവൾക്ക് പിന്നാലെയും. കണ്ണാ! എല്ലാവരും ഒപ്പമാവുമെന്ന് അറിയാവുന്നത് കൊണ്ട് ദേവിയുടെ റൂമിന്റെ വാതിൽ തുറക്കുമ്പോൾ തന്നെ അവൾ നീട്ടി വിളിച്ചു. കണ്ണൻ ബെഡിൽ നിന്ന് എണീറ്റിരുന്നു. മറ്റുള്ളവരെ ചിരിയോടെ യേശുവിനെ നോക്കി. രുദ്രൻ തല്ലിയത് അറിഞ്ഞുകൊണ്ടുള്ള വരവാണെന്ന് അവളെ കണ്ടാൽ തന്നെ അറിയാം. യേശു ലേറ്റിട്ട് ശേഷം കണ്ണൻ്റെ അടുത്തേക്ക് നടന്നു. അവളെ കണ്ടപ്പോൾ ഒന്നടങ്ങിയിരുന്ന അവന്റെ സങ്കടം പിന്നെയും പുറത്തേക്ക് വരുന്ന പോലെ കണ്ണൊക്കെ വീണ്ടും നിറഞ്ഞു. എനിക്കറിയില്ല എന്ന് ചേച്ചി. അത് കേട്ട ചേച്ചിക്ക് സന്തോഷമാന്ന് കരുതി എല്ലാവരും കൂടെ ഇവിടെ ആവുമ്പോൾ നല്ല സന്തോഷമാണെന്ന് കരുതി പറഞ്ഞതാ. വേറെ ഞാനൊന്നും അന്നേരം ആലോചിച്ചില്ല ചേച്ചി. കണ്ണുകൾ രണ്ടും നിറഞ്ഞൊഴുകിക്കൊണ്ട് പറയുന്ന കണ്ണൻ്റെ കവിളിലായിരുന്നു അവളുടെ കണ്ണുകൾ. വല്ലാതെ സങ്കടം വന്നപ്പോൾ അവൾ അവനക്ക് ചേച്ചിയായി. എടത്തിയല്ല, ചേച്ചി. ഈശോന്റെ മുഖത്തേക്ക് ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കി. വലത്തെ കവിളിൽ ചുവന്ന് കിടക്കുന്നു. അവൾ പതിയെ അതിനൊന്ന് തലോടി. അവ തന്നെയാണ് രുദ്രൻ വാതിൽക്കലിൽ വന്നു നിന്നത്. ഈശു കണ്ണനോട് ചേർന്ന് നിന്ന് അവനെ കെട്ടിപ്പിടിച്ചു. കണ്ണൻ യേശുവിൻ്റെ വയറിൽ മുഖമർത്തി പൊട്ടിക്കരഞ്ഞു. എന്തോ അവളുടെ ആ ചേർത്ത് പിടിക്കലിലാണ് അവനക്ക് കൂടുതൽ സങ്കടമായത്. അവളുടെ കണ്ണ് നിറഞ്ഞത് കണ്ടപ്പോഴാണ് അവനക്ക് സങ്കടമായത്. അവൻ്റെ കണ്ണീര് കണ്ടപ്പോൾ യേശുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ്റെ തലമുടിയിൽ തലോടിക്കൊണ്ട് അവൾ തലചേച്ചി രുദ്രനെ നോക്കി. കൈകട്ടിയെന്ന് അവരെ തന്നെ നോക്കി നിൽക്കുവാണ്. നമ്മുടെ കണ്ണനല്ലേച്ചാ, തല്ലേണ്ടിയിരുന്നില്ല, അവനക്ക് വല്ലാതെ വേദനിച്ചു. രുദ്രന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ മനസ്സിൽ ചിന്തിച്ചത് അതാണ്. അത് മനസ്സിലായ പോലെ അവനൊന്ന് ചിരിച്ചുകൊണ്ട് കണ്ണു ചിമ്മി. രുദ്രൻ മുന്നോട്ട് വന്ന് ലൈറ്റ് ഓഫാക്കി. കിടക്കുന്നില്ലേ ചോദിക്കുന്നതിനോടൊപ്പം കണ്ണൻ്റെയും റോണിയുടെയും നടുക്ക് കിടന്നു. നോട്ടം കെട്ടിപ്പിടിച്ചിരിക്കുന്ന കണ്ണനിലും യിശുവിലുമാണ്. യിശു തലയാട്ടി. കണ്ണൻ കയറി കിടന്നതും അവൻക്ക് ഇപ്പുറത്ത് യിശുവും കിടന്നു. കണ്ണൻ രുദ്രന്റെ വശത്തേക്ക് നോക്കാതെ യിശുവിന്റെ വശത്തേക്ക് ചെരിഞ്ഞു കിടന്നു. രുദ്രന്റെ ചിരിയോടെ കണ്ണനെ പിന്നീന്ന് പുണർന്നു. കണ്ണന്റെ കണ്ണ് നിറയുന്നതോടൊപ്പം ചുണ്ടുകൾ വിടുന്നു. അതുവരെ ഉണ്ടായിരുന്ന സങ്കടം വേദനയെല്ലാം അവൻ്റെ ആ ഒരു ഒറ്റ ചേർത്ത് പിടിക്കലില്ലാതെയായി. എല്ലാവരുടെ ചുണ്ടിലും ഒരു ചിരി വിടുന്നു. യിശു കണ്ണന്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. മിനിറ്റുകൾ കഴിഞ്ഞതും ആ വിരലുകൾ അവന്റെ തലയിൽ നിന്ന് ഊർന്നു വീണു. കണ്ണനൊരു ചിരിയോടെ യിശുവിനെ നോക്കി.
നല്ല ഉറക്കമാണവൾ. അവളെ ഒന്ന് നോക്കിയ ശേഷം രുദ്രന്റെ ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്നു. അവൻ മുകളിലേക്ക് നോക്കി മലർന്ന് കിടക്കുവാണ്. റോണി ഒരു കൈ കൊണ്ട് അവനെ കെട്ടിപ്പോണെന്നാണ് കിടക്കുന്നത്. അവൻ എന്തൊക്കെയോ ചിന്തയിലാണെന്ന് കണ്ടതും കണ്ണൊന്നും മിണ്ടാതെ കിടന്നു. കുറച്ചു കഴിഞ്ഞതും രുദ്രൻ തലചരിച്ച് കണ്ണനെ നോക്കി. ഉറങ്ങി. കണ്ണൻ പതിയെ പറഞ്ഞതും രുദ്രൻ തലയൽപ്പം ഉയർത്തി കണ്ണന്റെ അപ്പുറത്തേക്ക് നോക്കി. നല്ല ഉറക്കത്തിലാണ്. രുദ്രൻ ഒരു ചിരിയോടെ കണ്ണനെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. സോറി.